നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന രണ്ട് ഹിന്ദു ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിനു മുന്നേയും ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ടു കൂട്ടരും നന്നായി തിരക്കി അറിഞ്ഞതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം ചെയ്യാം. ഞങ്ങളുടെ സ്ഥാപനത്തിൽ അതിൽ യാതൊരുവിധ ഉത്തരവാദിത്വവും ഉണ്ടായിരിക്കുന്നതല്ല. ആദ്യമായിട്ട് പറയുന്നത് മുപ്പത്തിനാല് വയസ്സുള്ള ശ്രീമോളുടെ ഡീറ്റെയിൽസാണ്. ശ്രീമോൾ divorce, കുട്ടികളില്ല. ആദ്യത്തെ ബന്ധം ഒരാഴ്ച മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ആളുടെ ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്, അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ, മദർ, ഒരു ബ്രദറും ആണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. ഫസ്റ്റ് മാരേജും സെക്കൻഡ് മാരേജും പരിഗണിക്കുന്ന അറിയിക്കുന്നുണ്ട്. ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം, കോട്ടയം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. മറ്റു ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് നാൽപ്പത്തെട്ട് വയസ്സുള്ള സിന്ധുവിൻ്റെയാണ്. സിന്ധുവിന് നൂറ്റി അമ്പത്തഞ്ച് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്, അറുപത്തിമൂന്ന് കെ ജി വെയിറ്റ് തന്നിട്ടുണ്ട്. കാണാൻ ഭംഗിയുള്ള സ്ത്രീയാണ്, ഇരുനിറാണ്. ഇവരുടെ സ്ഥലം വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ സ്വന്തമായിട്ട് ടൈലറിംഗ് ഷോപ്പ് നടത്തുകയാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കുന്ന അറിയിക്കുന്നുണ്ട്. അറുപത് വയസ്സ് വരെയാണ് ഏജ് പ്രിഫറൻസ് പറയുന്നത്. രണ്ട് പെൺകുട്ടികളുണ്ട് ഇവർക്കെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുപോലെ എല്ലാ ദിവസവും പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീഡിയോ ചെയ്യാറുണ്ട്. പുതിയ ഡീറ്റെയിൽസ് ഉടനെ ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്ത് വയ്ക്കൂ. വീണ്ടും കാണാം. Thank you for watching.